ഞാൻ അവതരിപ്പിക്കുന്ന കഥ സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ. കാലം 1947 ജൂൺ ആദ്യവാരം.
കേട്ടുപഴകിയ കഥകൾ പുതിയ തലമുറകളിലൂടെ പറഞ്ഞു കേട്ടപ്പോൾ പടപ്പാട്ടുറങ്ങുന്ന മലപ്പുറത്തിന്റെ മണ്ണിനത് ആവേശത്തിലേക്കുള്ള മടങ്ങിപ്പോക്കായി.
സ്ഥലം വാരണാസി എന്ന പൗരാണിക നഗരം.
ടിപ്പുവിന്റെ പടയോട്ട ചരിത്രവുമായി കണ്ണൂർ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലെ ദൃശ്യയും ഉണ്ണിയാർച്ചയുടെ പോരാട്ടങ്ങൾ ഓർമ്മിപ്പിച്ച് പാലാ ഹൃദയ GHSലെ ആര്യ ജയനും വേദിയെ തുടക്കത്തിലെ കയ്യിലെടുത്തു.
പിന്നെ പടത്തലവൻ പരപ്പച്ചേരി, ഇത് കണ്ടോ ടിപ്പുവിന്റെ സന്ദേശം? അയാൾക്ക് യുദ്ധം വേണ്ടാത്രേ, സന്ധിയാവാന്ന് തോറ്റൂന്നർത്ഥം. നാം ഒന്നിച്ചു നിന്ന് പരദേശികളായ വെള്ളക്കാരെ തുരത്തണമെന്നാ ടിപ്പുവിന്റെ അഭിപ്രായം.
ഇന്ത്യ പാക് വിഭജനത്തിന്റെ മുറിപ്പാടുകളായിരുന്നു സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിലെന്ന കഥയിലൂടെ വയനാട്ടിൽ നിന്നെത്തിയ ആർച്ചയ്ക്ക് പറയാനുണ്ടായിരുന്നത്.
പങ്കുവെക്കണമെന്ന്
നസീറ ബീവിയുടെ ജീവിതത്തിലൂടെ വിഭജനത്തിന്റെ തത്വശാസ്ത്രം ആർച്ച ഓർമ്മപ്പെടുത്തി.
മുഹമ്മദ് ബഷീറിന്റെ കാര്യപാലകൻ. ധിക്കാരം, അതാണ് ഹിദായത്തുള്ളയുടെ മുഖമുദ്ര. അഹങ്കാരിയായ ആ മനുഷ്യന്റെ ആ
തൃശൂർ ഹോളി ഫാമിലി സ്കൂൾ വേദിയിലെത്തിച്ച സത്യമേവ ജയത പറഞ്ഞ ആദിവാസി പ്രശ്നങ്ങളും മഹാഭാരത യുദ്ധത്തിന്റെ കെടുതികൾ ഓർമ്മിപ്പിച്ച ഉത്തരായനത്തിന്റെ പ്രമേയവും ആവർത്തനമെങ്കിലും വേദിയെ മടുപ്പിച്ചില്ല.
പ്രമേയങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ കുറച്ചും കൂടെ ശ്രദ്ധ പുലർത്തണം എന്നാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്. അവതരണത്തെക്കുറിച്ചും വോയിസ് മോഡുലേഷനെ കുറിച്ചും എനിക്ക് പ്രത്യേകിച്ച് പറയാനില്ല. കാരണം അവർ മിക്കവാറും നീതി പുലർത്തുന്നു.
പോരാട്ടത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും കഥകൾ പറഞ്ഞ കഥാപ്രസംഗ വേദിയിൽ മാഡം ക്യൂറിയുടെയും പണ്ഡിറ്റ് രവിശങ്കറിന്റെയും ജീവിതകഥകളുടെ ഓർമ്മപ്പെടുത്തലുകൾ വേറിട്ട ശബ്ദമായി. ക്യാമറാമാൻ അനിൽ നീലേശ്വരത്തിനോടൊപ്പം ഉമേഷ് ബാലകൃഷ്ണൻ, ടീം Indiavision.